നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. Omega 3, 5, 6, 7, 9 fatty ആസിഡുകൾ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട അവശ്യ കൊഴുപ്പുകളാണ്. ഇവയെല്ലാം ശരീരത്തിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്തതിനാൽ ഭക്ഷണത്തിലൂടെയോ സപ്ലിമെന്റുകളിലൂടെയോ ലഭിക്കേണ്ടതുണ്ട്. Omega 3 ഏറ്റവും കൂടുതൽ പഠനം നടന്ന ഒരു ഫാറ്റി ആസിഡാണ്. ഇതിൽ പ്രധാനമായും EPA, DHA, ALA എന്നിവ ഉൾപ്പെടും. ഒമേഗ 3യുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഹൃദയാരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. ഹൃദ്രോഗ സാധ്യത ഇത് കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കും. ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറയ്ക്കുന്നു. രക്തം കട്ട പിടിക്കുന്നത് തടയും. രണ്ട്, തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. തലച്ചോറിന്റെ പ്രവർത്തനത്തെയും ഓർമ്മശക്തിയെയും പിന്തുണയ്ക്കും. കുട്ടികളിൽ തലച്ചോറിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും ഇത് അത്യാവശ്യം. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക തളർച്ച വൈകിപ്പിക്കാനും ഇത് സഹായിക്കും. മൂന്ന്, വീക്കം കുറയ്ക്കുന്നു. ശരീരത്തിലെ നീർക്കെട്ട്, അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഇത് സന്ധിവാതം പോലുള്ള പല രോഗങ്ങൾക്കും ആശ്വാസം നൽകും. നാല്, കണ്ണിന്റെ ആരോഗ്യത്തിന് ഗുണകരം. കണ്ണിന്റെ റെറ്റിനയുടെ ഒരു പ്രധാന ഘടകമാണ് DHA. ഇത് കാഴ്ചശക്തി നിലനിർത്താൻ സഹായിക്കും. അഞ്ച്, മാനസിക ആരോഗ്യത്തിന് നല്ലത്. ഉത്കണ്ഠയും വിഷാദ രോഗവും കുറയ്ക്കാൻ സഹായിക്കും. ആറ്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഏഴ്, ഗർഭധാരണത്തിനും ഗർഭകാലത്തും ഇത് സഹായകരമാണ്. സാൽമൺ, മത്തി, അയല, ട്യൂന, കോര, flax seed, chia seed, walnut, hemp seed, soybean, canola oil, avocado, broccoli, cabbage, ചീര, Brussels sprout, pulsine, algae extract, Omega 3 സമ്പുഷ്ടമാക്കിയ മുട്ടകൾ, കക്കയിറച്ചി എന്നിവയിൽ Omega 3 അടങ്ങിയിട്ടുണ്ട്. Omega 5 fatty ആസിഡുകൾ പ്രധാനമായും അവയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾക്കാണ് ഉപയോഗിച്ചു വരുന്നത്. ഒമേഗ 5ന്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വീക്കം കുറയ്ക്കാൻ സഹായിക്കും. രണ്ട്, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. വിവിധ ഹൃദ്രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. മൂന്ന്, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. കോശങ്ങളുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്ന ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഇതിനുണ്ട്. മാതളവിത്ത് എണ്ണയിൽ Omega 5 അടങ്ങിയിട്ടുണ്ട്. Omega 6 fatty ആസിഡുകൾ പ്രധാനമായും ലിനോളിക് ആസിഡ് ശരീരത്തിന് അത്യാവശ്യമാണ്. എന്നാൽ ആധുനിക ഭക്ഷണക്രമത്തിൽ ഒമേഗ 6ന്റെ അളവ് കൂടുതലായി കണ്ടുവരുന്നു. ഒമേഗ 3യും ഒമേഗ 6ഉം തമ്മിലുള്ള അനുപാതം ആരോഗ്യകരമായി നിലനിർത്തുന്നത് പ്രധാനമാണ്. ഇത് ഏകദേശം 1:1 മുതൽ 4:1 വരെ. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഈർപ്പം നിലനിർത്താനും ഇത് സഹായിക്കും. രണ്ട്, രോഗപ്രതിരോധ പ്രതികരണത്തിന് ഗുണകരം. ശരീരത്തിന്റെ പ്രതിരോധ ശേഷിക്ക് ആവശ്യമായ വീക്കത്തെയും രോഗപ്രതിരോധ പ്രതികരണത്തെയും ഇത് പിന്തുണയ്ക്കും. മൂന്ന്, ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തും. ചില ഹൃദയ പ്രശ്നങ്ങൾ തടയാൻ ഇത് സഹായിക്കും. കൂടാതെ പ്രമേഹ സംബന്ധമായ നാഡീരോഗങ്ങൾ, ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ സാധ്യത ഇത് കുറയ്ക്കും. Borage oil, sunflower oil, corn oil, soybean oil, walnut, ബദാം, കാഷ്യൂ, മത്തങ്ങക്കുരു, സൂര്യകാന്തി വിത്തുകൾ, ചിക്കൻ, മുട്ട എന്നിവയിൽ ഒമേഗ 6 ഉണ്ട്. Omega 7 fatty ആസിഡുകൾ ചർമ്മത്തിന്റെയും മ്യൂക്കസ് മെംബ്രെയിന്റെയും ആരോഗ്യത്തിന് പ്രധാനമാണ്. Omega 7 fatty ആസിഡുകൾ, പ്രത്യേകിച്ച് പാൽമിറ്റോളിക് ആസിഡിന്റെ പ്രാഥമിക ഫലം ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്താൻ, ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുമുള്ള കഴിവാണ്. ഇത് മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൊളസ്ട്രോൾ നിയന്ത്രിക്കും. കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കുന്നതിൽ ഇത് വളരെ ഗുണകരമാണ്. 2, ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിന് നല്ലത്. 3, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. Sea buckthorn berry oil, macadamia nuts, macadamia oil, olive oil, salmon മത്സ്യം എന്നിവയിൽ Omega 7 ഉണ്ട്. Omega 9 oleic acid essential fatty acid അല്ല, അതായത് ശരീരത്തിന് ഇത് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. എന്നാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കുന്നത് ആരോഗ്യകരമാണ്. ഒലീവ് ഓയിൽ ഇതിന്റെ പ്രധാന സ്രോതസ്സാണ്. ഇനി ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ചീത്ത കൊളസ്ട്രോൾ LDL കുറയ്ക്കാൻ സഹായിക്കും. 2, ഭാരം നിയന്ത്രിക്കും. 3, തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണകരം. തലച്ചോറിന്റെ പ്രവർത്തനത്തെയും വൈജ്ഞാനിക കഴിവുകളെയും മെച്ചപ്പെടുത്തും. 4, ദഹന ആരോഗ്യത്തിന് ഉത്തമം. മലബന്ധം പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകും. Olive oil, avocado, avocado oil, canola oil, ബദാം, കശുവണ്ടി, നിലക്കടല, എള്ള്, മാംസം എന്നിവയിൽ Omega 9 അടങ്ങിയിട്ടുണ്ട്. ഈ ഫാറ്റി ആസിഡുകളെല്ലാം ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിലൂടെ ഇവയെല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സപ്ലിമെന്റുകൾ എടുക്കേണ്ട സാഹചര്യത്തിൽ ഒരു ഡോക്ടറെ സമീപിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി.